ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും കാണില്ല. ദീർഘദൂര യാത്രകൾ നടത്തുന്ന പലർക്കും ഒഴിവാക്കാൻ കഴിയാത്ത ഗതാഗത മാർഗമാണ് ട്രെയിൻ. താരതമ്യേന സുരക്ഷിതമാണെങ്കിലും അപകടകരമായ അനേകം റെയിൽപാതകൾ ലോകത്തുണ്ട്. ജപ്പാനിലെ അസോമിനാമി റൂട്ടാണ് ഒന്നാമതായി ലോകത്തിലെ ഏറ്റവും അപകടകരമായ റെയിൽപാതയായി അറിയപ്പെടുന്നത്. ജപ്പാനിലെ ഏറ്റവും വലിപ്പമുള്ള സജീവ അഗ്നിപർവ്വതമായ മൗണ്ട് അസോയ്ക്ക് സമീപമുള്ള കുമമോട്ടോ മേഖലയിലൂടെയാണ് ഈ ട്രെയിൻ കടന്നുപോകുന്നത്. ഈ റെയിൽവേ ട്രാക്കിലൂടെ ട്രെയിനുകൾ കടന്നുപോകുമ്പോഴാകാം ചിലപ്പോൾ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. യാത്രക്കിടയിൽ ആളുകൾ ചിലപ്പോൾ ഇത് കാണാറുമുണ്ട്. ട്രാക്കുകൾക്ക് സമീപമുള്ള കാട്ടിൽ ലാവയും ചിലപ്പോൾ കാണാം. ഇതെല്ലാം ഉള്ളപ്പോഴും ജപ്പാനിലെ ഏറ്റവും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് ഈ റെയിൽപാതയിലുടനീളം. ഏകദേശം 111 സജീവ അഗ്നിപർവ്വതങ്ങളുള്ള രാജ്യമായ ജപ്പാനിലെ ഏറ്റവും വലുതായ മൗണ്ട് അസോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ്. ജപ്പാന്റെ ഭാഗമായുള്ള ദ്വീപുകളിൽ വലിപ്പം കൊണ്ട് മൂന്നാമതായ അസോ കുജു ദേശീയോദ്യാനത്തിലാണ് അസോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. 2533 അടി പൊക്കമുള്ള ഈ അഗ്നിപർവ്വതത്തിന് 5 മുഖങ്ങളുണ്ട്. 1928 ഫെബ്രുവരി 12-നാണ് കുമമോട്ടോയിലുള്ള ഈ ട്രെയിൻ ലൈൻ തുടങ്ങിയത്. മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ പരമാവധി വേഗം ഇവിടെ ട്രെയിൻ കൈവരിക്കാറുണ്ട്. ഈ പാതയിൽ വൈദ്യുതിവൽക്കരണം നടത്തിയിട്ടില്ല. 2016 ഏപ്രിലിൽ മേഖലയിൽ നടന്ന ഒരു ഭൂചലനത്തിൽ ഈ ട്രെയിൻ ലൈനിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് സർവീസ് പൂർണ്ണമായും കുറച്ചു കാലത്തേക്ക് നിർത്തിവച്ചിരുന്നു. മറ്റൊന്ന് ദക്ഷിണാഫ്രിക്കയിലെ റെയിൽവേ ട്രാക്കായ കേപ്പ് ടൗൺ റെയിൽവേ ട്രാക്കാണ്. വളരെയേറെ പ്രശ്നങ്ങളുള്ള ഒരു റെയിൽപാതയാണിത്. കൊള്ളയും അക്രമ സംഭവങ്ങളും ഇവിടെ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എക്വഡോറിലെ ചെകുത്താന്റെ മൂക്ക് എന്നറിയപ്പെടുന്ന റെയിൽവേ ട്രാക്ക് 33 വർഷം മുൻപാണ് പൂർത്തീകരിച്ചത്. 9000 അടി പൊക്കത്തിലാണ് ഇതുള്ളത്. ആൻഡീസ് പർവ്വതനിരയിൽ കൂടിയുള്ള ഈ റെയിൽവേ ട്രാക്ക് അപകടകരമാണെങ്കിലും ഗംഭീര പശ്ചാത്തല ദൃശ്യങ്ങളാണ് ഈ യാത്ര നൽകുന്നത്.